ഈ സദസ്സിലുള്ള ആളേക്കാൾ വലിയവരാണെന്ന് ജനങ്ങൾക്ക് തോന്നിപ്പിക്കണം നിലക്കുള്ള ഒരു പ്രകടനം ഉണ്ടല്ലോ, ഈ പ്രകടനം എന്നിൽ നിന്നുണ്ടാവാൻ പാടുള്ളതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വിപരീതം പ്രവർത്തിക്കുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതൊന്നിനും ഇനി നിസ്സാരമായി കൊണ്ട് കാണരുത്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ എപ്പോഴും ആ വിശുദ്ധമാവുന്നതായി ഈ ശരീഅത്ത്, ആ ശരീഅത്തിൻ്റെ ശരിയായ റൂട്ടിൽ കൂടിയാവണം നമ്മുടെ സഞ്ചാരം. അതിൽ നിന്നൊരു അണുമണി തൂക്കം അങ്ങും ഇങ്ങും നമ്മൾ തെറ്റാൻ പാടുള്ളതല്ല. ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് ചിലപ്പോൾ അതിന് അപവാദമായി കൊണ്ട് മനുഷ്യന്മാരിൽ നിന്ന് പലതും ഉണ്ടാവാം. അപ്പോൾ ആ ശരിയായ റൂട്ടിൽ കൂടി തന്നെ ചിലപ്പോൾ സഞ്ചരിക്കാൻ കഴിഞ്ഞോളുന്നില്ല. എന്നാൽ ഉടനെ തന്നെ തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങണം. അതാണ് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ക്വാളിറ്റി. അപ്പം നമ്മൾ എപ്പോഴും നമ്മൾ വലിയവരാണെന്നോ അല്ലെങ്കിൽ നമുക്ക് വലിയ പിന്നെ മറ്റുള്ളവരേക്കാൾ നമ്മൾ അഹംഭാവം, ആ കിബിർ നമ്മുടെ ഹൃദയത്തിലുണ്ടായി പോയാൽ അത് നമുക്ക് വലിയ അപകടങ്ങൾ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ച സംഗതികൾ അത് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ചെയ്യുക, അത് നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. അള്ളാഹുവിൻ്റെ താഴത്തുകൾ, ആ താഴത്തുകളിൽ അള്ളാഹുവിൻ്റെ റിള ഉണ്ടാവും, ആ താഴത്തുകൾ നമ്മൾ നിസ്സാരവൽക്കരിക്കാൻ പാടുള്ളതല്ല. ഈ നിലക്ക് യഥാർത്ഥ മുഅ്മിൻ്റെ ആ ക്വാളിറ്റി എന്താണോ അത് മനസ്സിലാക്കിക്കൊണ്ടിട്ട് ആ നിലക്ക് ജീവിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും തയ്യാറാവണം. എല്ലാ നിലക്കുള്ളതായ വൃത്തികേടുകളിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞിക്കണം. നമ്മളെ ഹൃദയത്തിലേക്ക് വിശുദ്ധി ഉണ്ടാവണം. ഹൃദയത്തിൽ വരാൻ പാടില്ലാത്ത മോശമായ സ്വഭാവങ്ങൾ, ആ സ്വഭാവങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടുള്ളതല്ല. നമ്മളെ അവയവങ്ങളെ കൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ച കാര്യങ്ങൾ, അത് ഹറാമായ സംഗതികളാണെങ്കിലും കറാഹത്തായ സംഗതികളാണെങ്കിലും ഖിലാഫുൽ ഔലിയായ സംഗതികളാണെങ്കിലും അതിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞിക്കണം. പ്രത്യേകിച്ച് ദഅവത്തിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, പണ്ഡിതന്മാരാവുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമുക്ക് ദഅവത്തിൻ്റെ മേഖലയിൽ നമ്മൾ പ്രവർത്തിക്കുന്ന ആ മേഖലയിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളെ സംബന്ധിച്ചുള്ളതായ അറിവ് നമുക്കുണ്ടാവണം. ആ അറിവ് മാത്രം ഉണ്ടായാൽ പോലെ നമുക്ക് വറ ഉണ്ടാവണം. അതോടുകൂടെ നമ്മുടെ സ്വഭാവ ഗുണങ്ങളും നന്നാവണം. ഹുസ്നുൽ ഖുലുഖ് എന്ന് പറയുന്ന ഈ മൂന്ന് അടിസ്ഥാന തത്വങ്ങളെ മുൻനിർത്തിക്കൊണ്ട് മാത്രമേ അതിന്മേൽ അതിനെ മാനദണ്ഡമാക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ എല്ലാ പ്രവർത്തനങ്ങളും ദഅവത്തിൻ്റെ മേഖലയിൽ നമ്മൾ ചെയ്യേണ്ട എല്ലാ പ്രവർത്തനങ്ങളും. മൗമൂൻ ചക്രവർത്തി അദ്ദേഹത്തിനോടൊരു പണ്ഡിതൻ വന്നുകൊണ്ടൊരിക്കൽ ഉപദേശിച്ചു. ഉപദേശിച്ചു എന്നല്ല, വളരെ ശക്തമായ ഭാഷയിൽ ഉപദേശിച്ചു എന്നാണ്. അങ്ങനെ ഉപദേശിച്ചപ്പോൾ മൗമൂൻ ചക്രവർത്തി ആ ഉപദേശകനാവുന്ന പണ്ഡിതനോട് പറഞ്ഞു, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്നേക്കാൾ ഉത്തമനാവുന്നതായ ഒരാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നേക്കാൾ മോശമായ ഒരാളിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ പറഞ്ഞയക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് നിർദ്ദേശ നിർദ്ദേശം എന്താ? ഇദ്ഹബാ ഇലാ ഫിർഔൻ വഖൂലാ ലഹു ഖൗലൻ ലയ്യിനാ. ഫിർഔൻ എന്ന് പറയുന്ന ആ ചക്രവർത്തി, ആ ചക്രവർത്തി അദ്ദേഹത്തിലേക്ക് നിങ്ങൾ രണ്ടുപേരും ചെന്നിട്ട് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടും ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടും അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്, നിങ്ങൾ പോകണം. വഖൂലാ ലഹു ഖൗലൻ ലയ്യിന, അവനോട് നിങ്ങൾ പറയേണ്ടത് വളരെ സൗമ്യമായ ഭാഷയിലാണ്. അപ്പം നിന്നേക്കാൾ മോശമായ ആളെ, നിന്നേക്കാൾ ഉത്തമനാവുന്നതായ ആളുകൾ, അതായത് മഹാന്മാരാവുന്ന രണ്ട് നബിമാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നേക്കാൾ മോശമായ ഫിറൗനിലേക്ക് പറഞ്ഞയച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറഞ്ഞതെന്താ? വഖൂലാ ലഹു ഖൗലൻ ലയ്യിന. അപ്പം നമ്മൾ എപ്പോഴും അത് ആ ഒരു ലീനാവുന്ന നിലക്ക് ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ വൽ മൗഇദത്തിൽ ഹസന, ഈ ഹസനത്താവുന്നതായ മൗഇദത്ത് നമ്മളിൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടത് ഇതുപോലുള്ളതായ ഉന്നതമാവുന്ന സ്വഭാവ ഗുണങ്ങളാണ്. ആ സ്വഭാവ ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാവണം. മഹാനാവുന്ന ദുന്നുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹു അവരുടെ ആ വിജ്ഞാന സദസ്സിലേക്ക് ഒരാളവിടെ പഠിതാവായി കൊണ്ടുവന്നു. അങ്ങനെ അവിടെ പഠിതാവായി കൊണ്ട് വന്ന ആൾ അവിടെ ഇരുന്ന ആ പഠിതാക്കളിൽ നിന്നും കുറച്ചുകൂടി അയാളൊരു പിന്നെ വലിയ ആളാണെന്ന് തോന്നിപ്പിക്കണം നിലക്കുള്ള ഒരു പ്രകടനം അയാൾ ആ സദസ്സിൽ നടത്തി. അപ്പോൾ ദുന്നൂനുൽ മിസ്രി തങ്ങൾ അയാളോട് പറഞ്ഞത് എന്താണെന്നറിയോ? ലാ തഫ്അൽ, ഈ പണി നീ ചെയ്യരുത്. ഏത് പണി? ഈ സദസ്സിലുള്ള ആളേക്കാൾ വലിയവരാണെന്ന് ജനങ്ങൾക്ക് തോന്നിപ്പിക്കണം നിലക്കുള്ള ഒരു പ്രകടനം ഉണ്ടല്ലോ, ഈ പ്രകടനം നിന്നിൽ നിന്നുണ്ടാവാൻ പാടുള്ളതല്ല. കാരണം എന്തുകൊണ്ട്? ഫൈനല്ലാഹ അഖ്ഫാ സലാസൻ ഫീ സലാസ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്ന് സംഗതികളെ മൂന്ന് സംഗതികളിൽ അള്ളാഹു ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതെന്താ? ഒന്ന്, അഖ്ഫാ ഗളബഹു ഫീ മഅസിയതിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി കൊണ്ട് ഒരാൾ പ്രവർത്തിക്കുമ്പോൾ ആ മഅസിയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഗളബിനെ അള്ളാഹു മറച്ചു വെച്ചു. മറ്റൊന്നെന്താ? അഖ്ഫാ റിളാഹു ഫീ ത്വാഅതിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വഴിപ്പെട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ നിർവഹിക്കപ്പെടുമ്പോൾ അള്ളാഹുവിൻ്റെ തൃപ്തി അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ മറച്ചു വെച്ചു. വഅഖ്ഫ വിലായത്തഹു ഫീ ഇബാദിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ജനങ്ങളിൽ അള്ളാഹു ആദരിച്ച് ബഹുമാനിച്ച ചില ആളുകളുണ്ടാവും. അവരാരാന്ന് മനസ്സിലാക്കി കൊടുക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനും മറച്ചു വെച്ചു. അതുകൊണ്ട് ഒരു കാര്യം നീ മനസ്സിലാക്കണം. എന്താ? ഫലാ തഹ്ഖിറന്ന ശൈഅൻ മിൻ മഅസിയതിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വിപരീതം പ്രവർത്തിക്കുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതൊന്നിനും നീ നിസ്സാരമായി കൊണ്ട് കാണരുത്. അതിനെ നിസ്സാരമായി കൊണ്ട് കണ്ടുകൊണ്ട് അങ്ങനത്തെ മഅസിയത്തിനെ നീ ചെയ്യരുത്. കാരണം എന്തുകൊണ്ട്? ഫഅല്ലഹു അൻ യകൂന ഫീഹി ഗളബുഹു. ആ സംഗതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഗളബ്, അള്ളാഹുവിൻ്റെ ദേഷ്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വലാ തഹ്ഖിറന്ന ശൈഅൻ മിൻ തആഅതിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കൽപ്പനകൾ, ആ കൽപ്പനകളിൽ നിന്നുള്ള ഒരു കൽപ്പനയെയും നീ നിസ്സാരമാക്കി കാണാൻ പാടില്ല. കാരണം എന്തുകൊണ്ട്? ഫലഅല്ലഹു അൻ തകൂന ഫീഹി റിളാഹു. അള്ളാഹുവിൻ്റെ തൃപ്തി ആ കൽപ്പനകളിൽ നിന്നുള്ളതായ ഏതെങ്കിലും കൽപ്പനകളിൽ ഉണ്ടാവും. അതുകൊണ്ട് അള്ളാഹു മറച്ചു വെച്ചതാണ്. അതിനെ നിസ്സാരമാക്കിക്കൊണ്ട് കാണാൻ പാടില്ല. വലാ തഹ്ഖിറന്ന അഹദൻ മിൻ ഖൽഖിഹി. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരാളെ നീ നിസ്സാരമാക്കരുത്. ഫലഅല്ലഹു അൻ യകൂന വലിയ്യൻ മിൻ ഔലിയാഇഹി. ആ ആളുകൾ അള്ളാഹു ആ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നതായ സാലിഹീങ്ങളാവുന്ന ആളുകൾ അതിലുണ്ടാവാം. അപ്പം മഹാനാവുന്ന ദുന്നൂനുൽ മിസ്രി തങ്ങളുടെ സദസ്സിലേക്ക് അദ്ദേഹത്തിൻ്റെ ആ ഇൽമിൻ്റെ ഹൽഖയിലേക്ക് കടന്നു വന്നവരോട് മൂപ്പർ ഉപദേശിച്ചതായ ഒരു ഉപദേശമാണ്. ഈ വന്ന ആൾക്ക് ചെറിയ നിലക്കുള്ളതായ ആ കൂടിയ ആളുകളേക്കാൾ അയാൾ വലിയതാണെന്ന് തോന്നിപ്പിക്കണ നിലക്കുള്ളതായ ഒരു പ്രകടനം അയാളിൽ ഉണ്ടായപ്പോൾ അയാളോട് പറഞ്ഞു. ഈ പറഞ്ഞ ഈ മൂന്ന് ഉപ ഈ മൂന്ന് സംഗതികളെ സംബന്ധിച്ചാണ് ബഹുമാനപ്പെട്ടവർ ഉപദേശിച്ചത്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ എപ്പോഴും ആ വിശുദ്ധമാവുന്നതായ ഈ ശരീഅത്ത്, ആ ശരീഅത്തിൻ്റെ ശരിയായ റൂട്ടിൽ കൂടിയാവണം നമ്മുടെ സഞ്ചാരം. അതിൽ നിന്നൊരു അണുമണി തൂക്കം അങ്ങും ഇങ്ങും നമ്മൾ തെറ്റാൻ പാടുള്ളതല്ല. ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് ചിലപ്പോൾ അതിന് അപവാദമായി കൊണ്ട് മനുഷ്യന്മാരിൽ നിന്ന് പലതും ഉണ്ടാവാം. അപ്പോൾ ആ ശരിയായ റൂട്ടിൽ കൂടി തന്നെ ചിലപ്പോൾ സഞ്ചരിക്കാൻ കഴിഞ്ഞോളുന്നില്ല. എന്നാൽ ഉടനെ തന്നെ തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങണം. അതാണ് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ക്വാളിറ്റി.
അപ്പം നമ്മൾ എപ്പോഴും നമ്മൾ വലിയവരാണെന്നോ അല്ലെങ്കിൽ നമുക്ക് വലിയ പിന്നെ മറ്റുള്ളവരേക്കാൾ നമ്മൾ അഹംഭാവം, ആ കിബിർ നമ്മുടെ ഹൃദയത്തിലുണ്ടായി പോയാൽ അത് നമുക്ക് വലിയ അപകടങ്ങൾ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ച സംഗതികൾ അത് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ചെയ്യുക, അത് നമ്മൾ ഇന്നുണ്ടാവാൻ പാടില്ല. അള്ളാഹുവിൻ്റെ താഴത്തുകൾ, ആ താഴത്തുകളിൽ അള്ളാഹുവിൻ്റെ റിള ഉണ്ടാവും. ആ താഴത്തുകൾ നമ്മൾ നിസ്സാരവൽക്കരിക്കാൻ പാടുള്ളതല്ല. ഈ നിലക്ക് യഥാർത്ഥ മുഅ്മിൻ്റെ ആ ക്വാളിറ്റി എന്താണോ അത് മനസ്സിലാക്കിക്കൊണ്ടിട്ട് ആ നിലക്ക് ജീവിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും തയ്യാറാവണം. അതിനാണ് നമ്മുടെ ഇതുപോലുള്ള സ്ഥാപനങ്ങളൊക്കെ. അപ്പോൾ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് നമ്മൾ പഠിച്ചു വലിയ വലിയ ആളുകളായി കൊണ്ട് ഇവിടെ പുറത്തിറങ്ങുമ്പോൾ മഹാന്മാർ ഉപദേശിച്ചതുപോലുള്ളതായ ഈ ഗുണങ്ങളൊക്കെ നമ്മളിലുണ്ടാവണം. ആ ഗുണങ്ങളൊക്കെ പരിപൂർണമായി കൊണ്ട് പാലിച്ചുകൊണ്ട് ദഅവത്തിൻ്റെ മേഖലയിലേക്ക് നമ്മൾ പോവുകയും വേണം. എന്നാലേ നമ്മുടെ ദഅവത്തിൻ്റെ മേഖല വിജയിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ സ്ഥാപനം നിങ്ങളൊക്കെ നമ്മളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. വളരെ അധികം ത്യാഗങ്ങൾ മഹാന്മാരാവുന്ന നമ്മുടെ മുൻഗാമികൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പലരും ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടിട്ട് വളർത്തിയെടുത്തതായ സ്ഥാപനമാണ്. അപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ അതിൻ്റെ ആ ഉന്നതമാവുന്നതായ അതിൻ്റെ ആ സൽപ്പേര്, ആ സൽപ്പേരിലേക്ക് ഏതെങ്കിലും നിലക്കുള്ളതായ എന്തെങ്കിലും അപവാദങ്ങൾ ഉണ്ടാക്കി തീർക്കുന്ന പ്രവർത്തനങ്ങളൊന്നും നമ്മളാരിൽ നിന്നും ഉണ്ടാവാൻ പാടുള്ളതല്ല എന്നെല്ലാവരും ഓർമ്മപ്പെടുത്തുകയും ഈ സ്ഥാപനത്തിനെ നമ്മൾ വളർത്താനും അതിനെ ഉയർത്താനും വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും അതിനുവേണ്ടി മറ്റുള്ളവരോട് നമ്മൾ കൽപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിട്ട് ഇത് കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തും മറ്റ് ഇന്ത്യൻ ഇന്ത്യൻ്റെ പുറത്തുള്ള മറ്റുള്ള രാഷ്ട്രങ്ങളിലൊക്കെ വിശുദ്ധമാവുന്നതായ ഇസ്ലാമിൻ്റെ ആ ആ ദൗത്യം അത് നിർവഹിക്കപ്പെടാൻ പറ്റുന്നതായ പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്നതായ ഒരു സ്ഥാപനമാണ്. അതിനനുസരിച്ച് കൊണ്ട് പണ്ഡിതന്മാരും ആ നിലക്ക് ഉയരണം. ആ നിലക്ക് അവരെ വളർത്തിയെടുക്കാൻ വേണ്ടി ഇതിനോട് ബന്ധപ്പെട്ടവരും ശ്രമിക്കണം. എല്ലാവരോടും ഉണർത്തിക്കൊണ്ടിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്ഥാപനത്തിനെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ ചിന്തയിൽ നിന്നുണ്ടായതാണ് ഈ പ്രസ്ഥാ ഈ ഇതുപോലുള്ള സ്ഥാപനങ്ങളെന്നും നമ്മളൊക്കെ മനസ്സിലാക്കണം. അപ്പോൾ ഇതിൻ്റെ ഇതിൽ നിന്ന് വളർന്ന് വലുതായി പുറത്തു വന്ന പണ്ഡിതന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടിയും അതിൻ്റെ പോഷക സംഘടനകൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം.